നമസ്കാരം. US president Donald ട്രംപിന്റെ ബ്രിട്ടനിലെ ഔദ്യോഗിക സന്ദർശനവുമായി ബന്ധപ്പെട്ട പുതിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിൻസ്റ്റൺ കാസ്റ്റിൽ താൻ താമസിച്ച മുറി ട്രംപ് വൃത്തികേടാക്കിയെന്ന ആരോപണമാണ് ട്രംപിന് നേരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിൻസർ കാസ്റ്റിൽ കൊട്ടാരത്തിൽ അതിഥികൾക്ക് താമസിക്കാനുള്ള സ്യൂട്ട് വൃത്തികേടാക്കിയിട്ടാണ് ട്രംപ് പോയതെന്നാണ് ജീവനക്കാരെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജീവനക്കാർ പേര് വെളിപ്പെടുത്താതെയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് പോയ ശേഷം മുറി ഒരു ബോംബ് പൊട്ടിയതുപോലെയായിരുന്നുവെന്നാണ്, മുറിയുടെ അവസ്ഥ അങ്ങനെയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. വിൻസറിൽ വെച്ച് പ്രസിഡന്റ് ട്രംപിനും പ്രഥമ വനിതയ്ക്കും രാജാവും രാജ്ഞിയും സ്വീകരണം ഒരുക്കിയിരുന്നു. ഔദ്യോഗിക സ്വീകരണവും എസ്റ്റേറ്റിലൂടെയുള്ള കുതിരവണ്ടി ഘോഷയാത്രയുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് വിൻഡ്സർ കാസിലെ സന്ദർശനത്തിനായി തെരഞ്ഞെടുത്തത്. ട്രംപ് ചെക്കൗട്ട് ചെയ്ത ശേഷം മുറിയുടെ അവസ്ഥ കണ്ട് ജീവനക്കാർക്ക് അറപ്പ് തോന്നിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഈ ആരോപണങ്ങൾ ഇതുവരെ ആരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ബക്കിംഗ്ഹാം palace ഇക്കാര്യത്തിൽ യാതൊന്നും പറഞ്ഞിട്ടില്ല എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ജീവനക്കാരാണ് ട്രംപിന് നേരെ ആരോപണമായി ഉന്നയിച്ച് രംഗത്ത് വന്നത്. അതായത് റൂം വൃത്തിയാക്കുന്ന ക്ലീൻ സർവീസ് ഡിപ്പാർട്ട്മെന്റാണ് ട്രംപിന് നേരെ ആരോപണമായി ഉന്നയിച്ച് രംഗത്ത് വന്നത്. മുറിയിൽ ഭക്ഷണ കണ്ടെയ്നറുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ, മുടിയുമായി ബന്ധപ്പെട്ട ചില ഉത്പന്നങ്ങൾ തുടങ്ങിയവ ചിതറിക്കിടക്കുന്നുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇതുകൂടാതെ മുറി നന്നായി അലങ്കോലമാക്കിയിട്ടുണ്ട് എന്നും മുറി വൃത്തിയാക്കാൻ ഹൗസ് കീപ്പിംഗ് ജീവനക്കാർക്ക് പ്രത്യേകമായി ജോലി ചെയ്യേണ്ടി വന്നുവെന്നും പറയുന്നത്. എല്ലായിടത്തും ഭക്ഷണ ബോക്സുകൾ, ടാനിങ് സ്പ്രേകൾ, ഹെയർ ഉത്പന്നങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. കുളിമുറിയിൽ കുപ്പികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. സിങ്കുകൾക്ക് കറപിടിച്ച നിലയിലായിരുന്നു. ട്രംപിന്റെ ബെഡ്ഷീറ്റ് അദ്ദേഹം ഉപയോഗിക്കുന്ന എന്തോ ഒരു വസ്തു കാരണം പൂർണ്ണമായും ഓറഞ്ച് നിറത്തിലായിരുന്നു. മുറിയുടെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോയി എന്നാണ് ജീവനക്കാർ പറഞ്ഞത്. വിൻസർ കാസ്റ്റിലാണ് ട്രംപ് താമസിച്ചത്, ഒരു റോഡ് സൈഡ് ഹോട്ടലിലല്ല എന്നാണ് ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപിന്റെ രീതികൾ അസഹ്യമായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. ആർക്കും അദ്ദേഹത്തോട് അരുത് എന്ന് പറയാൻ കഴിഞ്ഞില്ല. ട്രംപ് പലപ്പോഴും പുലർച്ചെ 2 മണിക്ക് ഫാസ്റ്റ് ഫുഡ് ആവശ്യപ്പെടുമെന്നും അത് സീക്രട്ട് സർവീസ് അത് കൊണ്ടുവന്ന് നൽകുമെന്നുമാണ് ഹോട്ടലിലെ ജീവനക്കാർ പറയുന്നത്. രാവിലെ മുറിയിൽ നിന്നും ഫ്രൈഡ് റൈസിന്റെയും അതോടൊപ്പം തന്നെ ഫ്രൈഡ് ചിക്കന്റെയും മണം ഉണ്ടായിരുന്നു. സൈനിക കൃത്യതയോടെയും വൃത്തിയോടും കാര്യങ്ങൾ ചെയ്ത് ശീലിച്ച ജീവനക്കാർക്ക് ട്രംപിന്റെ ഈ നടപടികളെല്ലാം അസഹനീയമായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹൗസ് കീപ്പിംഗ് ടീമിന് മുറിയിലുള്ള മിക്കവാറും എല്ലാ വസ്തുക്കളും മാറ്റേണ്ടി വന്നതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബക്കിംഗ്ഹാം കൊട്ടാരം ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാരണം ട്രംപിനുമായിട്ടുള്ള ഒരു ബന്ധം വഷളാവണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം കൊട്ടാരം ഇതുവരെയായിട്ടൊന്നും പ്രതികരിക്കാത്തത്. വൈറ്റ് ഹൗസും അതോടൊപ്പം തന്നെ മുറിയുടെ അവസ്ഥയെക്കുറിച്ച് ഒരു അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. News desk Tatwamayi TV.